Wayanad ജില്ലയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ചുരം കയറണം. ഈ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇത് ഇവിടെ വീണ്ടും ഇതാ വലിയ ഭീകരമായിട്ടുള്ള കുഴിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ചുരം ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലെഫ്റ്റ് സൈഡിലുള്ള ആ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു കനാൽ പോലെ തീർത്തിരിക്കുന്ന വലിയ കുഴികൾ ഈ ഇതിലൂടെ വരുന്ന എല്ലാവർക്കും അത് സുപരിചിതമാണിത്. ഇതിപ്പോൾ നോക്കി ഒന്ന് കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ആ കനാലില്ല, അവിടെ ഇങ്ങനെ ഫുള്ള് കല്ലും സംഭവങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭിത്തിയാണ്. ഇതാ ഇത് കഴിഞ്ഞ ഭിത്തിയാണ്. ഇവിടെ താഴെ കാണിച്ചു കൊടുത്ത് താഴെ കനാലില്ല, ഇവിടെ നിന്നും കനാലില്ല. പക്ഷേ ഈ ഓടി വരുന്ന വാഹനങ്ങളുടെ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഒന്നും കനാലില്ല. ഇനി ശേഷം നിങ്ങൾ നോക്കിക്കൊള്ളുക, വളരെ പെട്ടെന്ന് കനാൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ സാധ്യതയുണ്ട് ആ കുഴിയിലേക്ക് പോകാനുള്ള ഭയങ്കര സാധ്യതയുണ്ട്. കാരണം വാഹനങ്ങൾ വരുമ്പോൾ ഇത്ര സമയം ഈ സൈഡിലെ ഈ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം അവിടെ ഇല്ല. ഇതിപ്പോൾ വീണ്ടും അത് തുടങ്ങിയിരിക്കുകയാണ്. നോക്കിക്കോളൂ നിങ്ങൾ. ഇപ്പോൾ ഈ വാഹനം ഒരു വളവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ നോക്കി ആ കുഴി ഭയങ്കര വലുതായിരിക്കുകയാണ്. നമ്മൾ ടയർ അതിനോട് ചേർന്നാണ് പോകുന്നത്. പകലാണെങ്കിൽ പോലും എതിരെ വരുന്നൊരു വാഹനം സൈഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അധികം പരിചയമില്ലാത്ത ഡ്രൈവർമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ഭിത്തിയോട് ചേർക്കും. അതേസമയം നല്ല സുപരിചിതരായിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളോട് ചേർത്ത് ഓടിച്ചുകൊണ്ട് പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വലിയ കുഴിയിൽ വീഴുന്നൊരു അപകടത്തിൽ നിന്ന് ഒഴിവാകും. ഈ ചുരമിറങ്ങി വരുന്ന വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ വാഹനത്തിനോട് അധികം ചേർത്ത് നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത് ഭയങ്കര അപകടമാണ്. വളവും തിരിവും തന്നെ ആയതുകൊണ്ട് ഇത് ഇവിടുന്ന് ആ കനാൽ അവസാനിച്ചു. നിങ്ങൾ നോക്കിക്കോളൂ, ആ കനാൽ ഇവിടുന്ന് അവസാനിച്ചു. ഇനി നമ്മളിതാ ആ കനാൽ വളരെ കുറച്ച് താഴെ ഇറങ്ങിക്കഴിഞ്ഞ് ആയിരിക്കാം ചിലപ്പോൾ നമുക്കിനി ആ കനാൽ കാണാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ എൻ്റെ ഇടത് സൈഡിലെ കനാൽ അവിടെ അവസാനിച്ചു. ഇനിയിപ്പോൾ ശേഷം കൊണ്ട് വലതുവശത്ത് കനാൽ ആരംഭിച്ചു. ഭിത്തിയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന വെള്ളം ഒഴുകി പോകാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഹൈവേ തരിപ്പണമാകാതിരിക്കാൻ വേണ്ടി ഇവർ റെഡിയാക്കിയിരിക്കുന്ന കനാലാണത്. ആ വെള്ളം സുഗമമായി ഒഴുകി പോകണം, ഈ റോഡിന് അപകടം പറ്റരുത്. അത് കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഈ കനാലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കായിട്ടില്ല. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഇതിനൊരു റിഫ്ലക്ടർ പതിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഈ ചുരം തുടങ്ങുന്നിടം മുതൽ അങ്ങ് മുകളിൽ വരെ ഈ കനാലിൻ്റെ ഉള്ളിൽ വാഹനങ്ങൾ വീണു പോകാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. പക്ഷെ അതിവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ കുഴിയൊന്ന് കാണിച്ചു കൊടുത്തേ, നോക്കിക്കേ. വളരെ അപകടം പിടിച്ചിട്ടുള്ള കുഴിയാണിത്. കാരണം ഇപ്പോൾ വലതുവശത്തെ കനാൽ ഒഴിവായി, ഇപ്പോൾ ഇടതുവശത്തായി. കാരണം ഇവിടെയാണ് മല. ആ മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒലിച്ചു പോകാൻ കണക്കാക്കിയിട്ട് കനാൽ ഇവിടെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കുഴികളിൽ രാത്രി ഒരുപാട് വാഹനങ്ങളാണ് വന്ന് ചാടുന്നത്. ഇവിടുന്ന് കനാൽ അങ്ങോട്ട് തീർന്നു. ഇനി ഇതാ വീണ്ടും ഇത് ഇവിടെ വീണ്ടും ഇതാ വലിയ ഭീകരമായിട്ടുള്ള കുഴിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഈ പുഞ്ചിരിമുട്ടം മുണ്ടക്കൈ ആ ദുരന്ത സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഈ റോഡിൽ പല സ്ഥലങ്ങളിലും കനാലിലേക്ക് ഒരു ടയർ വീണിട്ട് മറിയാറായി കിടക്കുന്ന വാഹനങ്ങൾ, അതുപോലെ ഒരു ഫുൾ ഫാമിലി റോഡിൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. അവരുടെ വാഹനത്തിൻ്റെ രണ്ട് ടയറും സൈഡിൽ പോയി വണ്ടി മറിഞ്ഞ് ഒരു വിധത്തിൽ ആ വാഹനത്തിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾക്കും അതിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കൊക്കെ പരിക്കുകൾ പറ്റുന്നുണ്ട്. കാരണം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം മറിഞ്ഞ് കിടക്കുന്ന പോലെയാണ്, നേരെ ഭിത്തിയിലോട്ട് ചാഞ്ഞ് കിടക്കുന്ന കാഴ്ച. അത് കണ്ടുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. ഇതുപോലുള്ള ഒരുപാട് അപകടങ്ങളാണ് രാത്രി സമയത്ത് പ്രത്യേകിച്ച് ഇവിടെ നടക്കുന്നത്. തൊട്ട് പിന്നാലെ വരുന്ന വാഹനങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായം അഭ്യർത്ഥിച്ചിട്ട് ആരെങ്കിലുമൊക്കെ കൂടി സഹായിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ വരുത്തിച്ച് ആ വാഹനം അവിടുന്ന് കരകയറ്റിക്കൊണ്ടാണ്. അങ്ങനെ പലപ്പോഴും ഈ റോഡിൽ ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. വയനാട് ജില്ലയിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ചുരം കയറണം. ഈ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു കനാലിൽ പെടുന്ന ഒട്ടനവധി വാഹനങ്ങൾ. കാരണം ഈ റോഡ് പരിചയമില്ലാത്ത ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നിത്യവും ഇതിലൂടെ പോകുന്ന ആളുകൾക്ക് അറിയാം. പക്ഷേ നിത്യവും ഇതിലൂടെ പോകുന്ന ആളുകൾ വരെ ഈ കനാലിൽ പെട്ടുപോകുന്നുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ ടയർ കുടുങ്ങിയാൽ ആ വാഹനത്തിന്റെ ആ സൈഡ് പിന്നെ ഉപേക്ഷിച്ചാൽ മതി. ആ സൈഡിലെ അതിന്റെ പ്ലേറ്റും മറ്റുള്ള സംഭവങ്ങളും എല്ലാം ഒടിഞ്ഞ് അത് പീസ് പീസായി പോകും. കാരണം അത്ര ഷാർപ്പായിട്ടുള്ള കനാലാണത്. ഇതിപ്പോൾ എൻ്റെ വലതുവശത്താണ് ആ വെള്ളം ഒഴുകി വീഴാൻ വേണ്ടി കണക്കാക്കിയിട്ട് ഉണ്ട്. പക്ഷേ ഇടതുവശത്ത് നോക്കി താഴേക്ക് വീണ് പോകാതിരിക്കാൻ വേണ്ടി തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുത്ത്. വളരെ വീതിയേറിയ റോഡുകൾ. ഈ ചുരത്തിൽ അങ്ങനെ ബ്ലോക്കുകളൊന്നും ഉണ്ടാവാത്ത സമയത്ത് വാഹനങ്ങൾ വളവും തിരിവും ഒക്കെ അങ്ങനെ ആസ്വദിച്ചാണ് ഡ്രൈവേഴ്സ് വരുന്നത്. ഭയങ്കര സ്പീഡിൽ ഡ്രൈവ് ചെയ്താണ് വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ ലൈറ്റും കൂടെ കണ്ണിലടിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിലെ ഈ കനാലൊന്നും ഒരു കാരണവശാലും കാണാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോൾ ചില സ്ഥലങ്ങളിലെങ്കിലും ആ ഇതുണ്ടോ അതിൻ്റെ ഉള്ളിലേക്ക് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ടയർ വീണ് പോകാതിരിക്കാൻ വേണ്ടി അവരൊരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ഒരു തടസ്സം പ്രതീക്ഷിച്ച് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇതാ തൊട്ടടുത്തായിട്ട് പിന്നെ ഇതാ തടസ്സമില്ല, നേരെ വലിയ കനാലാണ്, ഭയങ്കര കുഴിയാണ് താഴേക്കുള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതാ ആ കനാൽ മൂടി പോയിരിക്കും. വീണ്ടും ഇതാ എഗെയിൻ കനാൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അപ്രത്യക്ഷിതമായിട്ടുള്ള ഒരു ഈ വീഴ്ച എന്ന് പറയുന്നത് 100% ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആളുകൾ പ്രതീക്ഷിക്കില്ല ഇങ്ങനെ, പരിചയമില്ലാത്ത ആളുകൾ പ്രത്യേകിച്ച്. ഞങ്ങൾ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്ക് രാത്രി സമയത്താണ് ഈ ചുരം കയറി വന്നത്. അങ്ങനെ രാത്രി വരുമ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. ഒരു ഫാമിലി ഇങ്ങനെ റോഡ് സൈഡിൽ കുടുങ്ങി കിടക്കുന്നത്. ക്യാമറ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഞങ്ങൾക്ക് അതിന്റെ വിഷ്വലുകൾ പകർത്താൻ വേണ്ടി സാധിച്ചില്ല. ഞങ്ങൾ എല്ലാവരോടും കൂടിയിട്ട് പിന്നാലെ വന്ന ആളുകൾ എല്ലാവരോടും കൂടിയിട്ടാണ് ആ വാഹനം ഒരു വിധത്തിൽ കരകയറ്റി. വലിയൊരു പരിക്ക് പറ്റാതെ ആ വാഹനം രക്ഷപ്പെട്ടതിന് കാരണം കൂടിയുണ്ട്. ഈ വാഹനം കുടുങ്ങിയത് വലിയ കനാൽ കുഴി ഇപ്പം ഞാൻ കാണിച്ചു തന്നു, അതുപോലുള്ള ഒരു കുഴിയിലല്ല പെട്ടത്. ശരിക്കും പറഞ്ഞൊരു കനാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തീരെ ഇല്ല, കനാലൊന്നുമില്ല, വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സംവിധാനവും ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവർ ചേർത്ത് വന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് കനാൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. തുടങ്ങുന്ന സ്ഥലത്ത് കുറച്ച് അടി മണ്ണൊക്കെ വന്ന് വീണിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു അപകടം ഒഴിവായി. വലിയൊരു പരിക്ക് വണ്ടിക്ക് പറ്റിയിരുന്നുവെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അന്ന് ഡ്രൈവ് ചെയ്ത് ഞങ്ങളോടൊപ്പം അവിടുന്ന് രക്ഷപ്പെട്ട് വരാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. മെക്കാനിക്കൊക്കെ വന്നാൽ മാത്രമേ സാധിക്കുള്ളായിരുന്നു. എന്നിട്ടും ചെറിയ പരിക്കോടുകൂടി വണ്ടി അന്ന് രക്ഷപ്പെട്ട് കിട്ടി. കുറച്ച് മുന്നോട്ട് പോയിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആ കനാൽ വലിയ അഗാധ ഗർത്തമാണ്. അതിൻ്റെ ഉള്ളിൽ വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ഇതിനോട് ബന്ധപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് ഈ വാർത്ത എത്തുക എന്നുള്ളത് വളരെ അടിയന്തര ആവശ്യമാണ്. പ്രേക്ഷകരെല്ലാവരും ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക.